ഇവിടെ എല്ലാവരും എന്തിനോ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ഞാൻ മെല്ലെ ഒരു സൈഡിലൂടെ നടന്നു. ആളുകളെല്ലാം എന്നെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ എൻ്റെ ക്യാമറ കണ്ടിട്ടാവണം. ചിലരോടൊക്കെ ഞാൻ സമ്മതം ചോദിച്ചു, ചേട്ടാ ഞാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ മിഠായി തെരുവ്. ഈ മിഠായി തെരുവിൽ എന്തെല്ലാം കച്ചവടക്കാരാണ്. ഡ്രസ്സുകളും പല പല ഫുഡുകളും അങ്ങനെ അങ്ങനെ ഒരുപാട് കച്ചവടക്കാർ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. ആളുകളെല്ലാം എന്തോ അന്വേഷിച്ചു നടക്കുന്നു, എന്തിനു വേണ്ടി എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പല പല ഓഫർ കാണിച്ചും വിളിച്ചും കച്ചവടക്കാർ ആളുകളെ കടയിലോട്ട് വിളിച്ചു കയറ്റുന്നുണ്ടായിരുന്നു. ഈ തെരുവിൻ നടുവിൽ ഒരു സിനിമ ഹാൾ ഞാൻ കണ്ടു. അവിടെ മമ്മൂട്ടിയുടെ ആവനാഴി വീണ്ടും വരുന്നു എന്ന പോസ്റ്റർ പതിച്ചിരിക്കുന്നു. ഞാൻ മെല്ലെ മാനാഞ്ചിറ ലക്ഷ്യമാക്കി നടന്നു. നേരം ഇരുട്ടി തുടങ്ങി. എന്തൊരു ഭംഗിയാണ് ഈ കുളത്തിന്. മനസ്സിന് വല്ലാത്തൊരു അനുഭൂതി തോന്നി. പെട്ടെന്ന് കവാടത്തിൽ ലൈറ്റ് തെളിഞ്ഞു. എന്നെ വരവേറ്റ പോലെ എനിക്ക് തോന്നി. ഞാൻ മെല്ലെ അകത്തേക്ക് കടന്നു.
സമയം ഒരുപാട് വൈകിയത് കൊണ്ടാവാം ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. ഉള്ളവർ അവിടെയും ഇവിടെയുമായിട്ട് ഇരിക്കുന്നു. ഞാൻ മെല്ലെ മുന്നിലോട്ട് നടന്നു. ഇവിടെ ഒരാൾ ഒറ്റയ്ക്കിരിക്കുന്നുണ്ടായിരുന്നു. മീനക്കളിയാട്ടത്തിനെത്തിപ്പെട്ടവനെ ആരോ ചാത്തു എന്ന് വിളിച്ചു. ചൂട്ടുകെട്ടി നീട്ടി ചില്ലറ വാങ്ങുമ്പോൾ പള്ളിക്കരയിൽ നിന്നും വന്ന നമ്പ്യാരാണത്രേ ആദ്യം അവനെ ചാത്തു എന്ന് വിളിച്ചത്.